ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു ഗ്രീൻ എഗ് റൈസിൻ്റെ റെസിപ്പിയാണ്. ചോറൊക്കെ കഴിക്കാൻ മടിയുള്ള കുഞ്ഞുങ്ങൾ പോലും ചോദിച്ച് വാങ്ങിച്ച് കഴിക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റൈസാണ് ഇത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഈ ഒരു ഗ്രീൻ egg Rice ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. ഞാനിത് ബസ്മതി റൈസ് വേവിച്ചിട്ട് തലേന്ന് തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തിരിക്കുന്ന ചോറാണിത്. അപ്പോൾ നമ്മൾ egg Rice ഉണ്ടാക്കുമ്പോഴോ അല്ലെ ഫ്രൈ റൈസ് ഉണ്ടാക്കുമ്പോഴൊക്കെ തലേന്ന് തന്നെ ഇങ്ങനെ ചോറൊക്കെ വേവിച്ച് വെക്കുകയാണെങ്കിൽ പൊടിഞ്ഞൊന്നും പോകാതെ നമുക്ക് നല്ലതായിട്ട് ചോറ് കിട്ടും. അപ്പോൾ നമുക്കിങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്താൽ മതി. ഇനിയിപ്പോൾ അങ്ങനെ വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ പൊടിഞ്ഞൊന്നും പോകത്തില്ല കേട്ടോ, കുഴഞ്ഞൊന്നും പോകാതിരിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു ബൗളാണ് എടുത്തിരിക്കുന്നത്, അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിതിലോട്ടൊരു ഗ്രീൻ പേസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒരു 7-8 ചുമന്നുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ എരിവിന് വേണ്ടിയിട്ട് 2 പച്ചമുളക്, ഒരു 3-4 അല്ലി വെളുത്തുള്ളി, കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാവേ. ഞാനിവിടെ എരിവിന് വേണ്ടിയിട്ട് 2 പച്ചമുളക് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കഴിക്കാൻ കൊടുക്കുമ്പോൾ ഒരുപാട് എരിവൊന്നും വേണ്ടല്ലോ, അതുകൊണ്ട് തന്നെ 2 പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുത്തിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ അതിലോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ അതിലോട്ട് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. ആ സവാളയുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാവേ. ഒരുപാട് അങ്ങ് വഴണ്ടങ്ങ് മൊരിയൊന്നും വേണ്ട, അതിൻ്റെ ആ ഒരു കളറൊന്ന് മാറിയാൽ മതി കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ സവാളയുടെ കളറൊക്കെ ഇവിടെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാമേ. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. തീ കുറച്ച് വെച്ച് വഴറ്റിയാൽ മതി. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാമേ. പിന്നെ ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്നും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ചോറ് ഉപ്പിട്ടാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ മസാലയ്ക്കുള്ള ഉപ്പ് മാത്രമേ ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ വേണേൽ നമുക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലോട്ട് 2 മുട്ടയാണ് പൊട്ടിച്ചൊഴിക്കുന്നത്. എന്നിട്ട് അത് നമുക്കൊന്ന് ചിക്കി എടുക്കാം കേട്ടോ. നമുക്ക് 2ഓ 3ഓ മുട്ട നമുക്ക് ഇഷ്ടമുള്ളത്രയൊക്കെ ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ബൗളിൽ ചോറിന് ആവശ്യത്തിനുള്ള 2 മുട്ടയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ചോറൊക്കെ കുറച്ച് കൂടുതൽ എടുക്കുകയാണെങ്കിൽ പച്ചമുളകിൻ്റെ അളവ് കൂട്ടിക്കൊടുക്കുക, അതുപോലെ തന്നെ മുട്ടയുടെ അളവൊക്കെ നമുക്ക് കൂട്ടിക്കൊടുക്കാം കേട്ടോ. അതുകൊണ്ട് അതൊന്ന് ചിക്കി എടുത്തിട്ട് അതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ച ചോറും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാമേ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ചോറൊന്നും പൊടിഞ്ഞു പോകാതെ നമുക്ക് എല്ലായിടത്തും ആ ഒരു മസാല എത്തത്തക്ക രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ.
ഫ്രിഡ്ജിൽ വെച്ച് ഞാൻ തണുപ്പ് മാറ്റിയ ചോറായിരുന്നു ഇത്. അപ്പോൾ അതേ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി അതിലോട്ട് കുറച്ചുകൂടെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂൺ നാരങ്ങാനീര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ളു പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പൊക്കെ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവായിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തപ്പോഴത്തേനും നമ്മുടെ ഗ്രീൻ egg rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ചോറൊക്കെ കഴിക്കാൻ മടിയുള്ള കുഞ്ഞുങ്ങൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ ഇതൊക്കെ കൊടുത്തുവിട്ടാൽ ഇതിൻ്റെ കളറൊക്കെ കണ്ടിട്ട് അവരിഷ്ടത്തോടെ കഴിക്കും. ഇനി പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല, ഇത് മാത്രം മതി കഴിക്കാനായിട്ട്. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, നമുക്ക് വലിയവർക്കും ഇത് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ നമുക്കൊക്കെ ആകുമ്പോൾ ഒരു അച്ചാറോ പപ്പടമോ തൈരോ ഒക്കെ ഉണ്ടെങ്കിൽ അത് മാത്രം മതി, നമുക്ക് വേറെ ഒന്നും വേണ്ട കേട്ടോ. അപ്പം ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഈ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു egg rice നല്ല ടേസ്റ്റ് ചെയ്ത് കഴിക്കാനായിട്ട് നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ചിലപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാനൊക്കെ അറിയായിരിക്കും, എന്നാലും ഞാൻ ഈ ഉണ്ടാക്കിയ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പം പുതിയൊരു വീട്ടിൽ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.